നമസ്കാരം.
നമസ്കാരം.
ആ എൻ്റെ പേര് മിനി എന്നാണ്. Shoranur ആണ് താമസം. പിന്നെ ഇത് മെയിനായിട്ട് ഇവിടെ ഞങ്ങളൊരു കൂടിക്കാഴ്ച വന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു കലാപരമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ് ഞാൻ. കുറച്ച് നൃത്തം, പിന്നെ അത് കഴിഞ്ഞ് ഇപ്പോൾ ഷോർട്ട് മൂവിയുടെ ഒരു ഭാഗമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അത് വിവിധ കലാരംഗങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇവിടെ കുറച്ച് ലേഡികളെ ഒരു സിനിമയുടെ കൂട്ടായ്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ സിനിമ ചെയ്യാന്നുള്ളൊരു ഉദ്ദേശം തന്നെ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് പോകാനുള്ള ഒരു പ്രയാണം. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഷോർട്ട് മൂവി ചെയ്യുന്നുണ്ട്. അത് അതിൻ്റെ അതിൽ നിന്ന് നമ്മൾ നമ്മുടെ ഉദ്ദേശം സിനിമ തന്നെയാണ്. അപ്പം അത് ലേഡികൾക്ക് കുറച്ച് ലേഡികളായിട്ട് മാത്രം വെച്ചിട്ട് ചെയ്യുക എന്നുള്ളൊരു, ലേഡികൾക്ക് എപ്പോഴും നമ്മുടെ ഇതിൽ പേടിക്കേണ്ട ഒരു ഘട്ടം ആണല്ലോ ഇപ്പോൾ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ലേഡികളുടെ മാത്രമായിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി അതിൽ കുറച്ച് ആൾക്കാർക്ക് അഭിനയിക്കാൻ അവസരം കിട്ടാത്ത ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് അവസരം ഒരുക്കിക്കൊണ്ട് ആണ് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ കുഞ്ഞൊരു ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് അപ്പോൾ നമ്മൾ അതിൽ ഒരു ഷോർട്ട് മൂവി ചെയ്തു, അത് എഡിറ്റിങ്ങിന് കൊടുത്തിരിക്കുകയാണ്, അത് പുറത്തിറക്കിയിട്ടില്ല. അപ്പം അങ്ങനെ നമ്മളതങ്ങനെ ഈ സംരംഭം മുമ്പോട്ട് കൊണ്ടുപോകാനുള്ളൊരു മുന്നോക്കാണ്. അപ്പം അതിൽ കുറേ ഇതറിഞ്ഞപ്പോൾ നമുക്ക് നമ്മുടെ സുഹൃത്തുക്കളായ രാജീവ്, ഇവരുടെ അംബികാമ്മ, അങ്ങനെ കുറച്ച് പേര് ലേഡികൾ ഇതറിഞ്ഞപ്പോൾ നമ്മുടെ ഒരു കൂട്ടായ്മയായിട്ട് ഗ്രൂപ്പിൽ വന്ന് ചേർന്നു. അങ്ങനെ എല്ലാവരും കൂടെ എല്ലാവരുടെയും കൂടി എടുത്തൊരു തീരുമാനമാണ് നമുക്കൊരു ഷോർട്ട് മൂവി ആദ്യം ചെയ്യാം എന്ന്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അതെടുത്തു. പിന്നീട് അങ്ങനെ അതിൽ പുരുഷന്മാരും അങ്ങനെ വന്നു, അഭിനയിക്കാൻ ചാൻസ് ആയിട്ട് വന്നു. നമ്മൾ ലേഡികളുടെ കൂട്ടായ്മ ആണെങ്കിൽ പോലും നമുക്ക് ഫുൾ സപ്പോർട്ടിങ് നമ്മുടെ സഹോദരന്മാർ അതിൻ്റെ ഒപ്പമുണ്ട്. അപ്പോൾ അവരും അവരും ഇതിൽ നമുക്കൊരു ഫുള്ളും ആ സപ്പോർട്ട് അവരുടെയാണ്. അപ്പം നമ്മൾ ലേഡികളാണെങ്കിൽ പോലും നമുക്ക് പ്രൊട്ടക്ഷനും അവരുണ്ട്. പിന്നെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിയമപാലകരുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം വന്നാൽ അവർ ഇടപെടാനും സേഫാക്കിക്കൊണ്ടാണ്, ലേഡികൾക്ക് സേഫാക്കിക്കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ ഒരു ഗ്രൂപ്പ്. അപ്പം അതിലൂടെ നമ്മൾ കുറച്ച് പേര് ഞങ്ങൾ ഞങ്ങൾ ഈ സംഭവം ചെയ്തുകൊണ്ട് മുന്നേറാന്നുള്ളതാണ് ഉദ്ദേശം. സിനിമ തന്നെയാണ്. കാരണം ഒരുപാട് ആൾക്കാർക്ക് അവസരം ഉണ്ടായിട്ടും ചിലവർക്ക് കിട്ടുന്നില്ല അവസരം, ചിലവർക്ക് കഴിവുണ്ടായിരിക്കാം, എങ്കിലും അവർക്ക് അവസരം കിട്ടാതെ ഒരുപാട് പേര് ഈ റീൽസ് അങ്ങനെയൊക്കെ ചെയ്തിപ്പോൾ വരുന്നുണ്ട്. അവർക്കും കൂടി ഒരു അവസരം ഒരുക്കിക്കൊണ്ടാണ് നമ്മുടെ ഈ ഒരു സംരംഭം തുടങ്ങുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ചാനൽ ഞാൻ ഓപ്പൺ ചെയ്തത്. അപ്പം അത് ചെയ്യാ അങ്ങനെ എല്ലാവർക്കും ലേഡികൾക്ക് നമ്മുടെ ഇതിലൊരു പ്രൊട്ടക്ഷനാണ്. എപ്പോൾ വേണമെങ്കിലും അവർക്ക് ഏത് സമയത്തും വന്നിട്ട് വർക്ക് ചെയ്യാം, ഒരു ഭയം കൂടാതെ. അതിനുള്ള എല്ലാ പ്രൊട്ടക്ഷനും നമ്മുടെ ഗ്രൂപ്പുണ്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടും കൂടിയാണ് ഞാനിവിടെ ഇതിവിടെ അവതരിപ്പിച്ചത്. പിന്നീട് നമ്മൾ ആദ്യം കുഞ്ഞു സംഭവങ്ങൾ ചെയ്തിട്ട് പിന്നീട് വലിയ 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 സംഭവങ്ങളിലേക്ക് പോകാന്നുള്ള ഒരു രീതിയാണ്. വിമർശനങ്ങളുണ്ടാവും, എങ്കിലും അതെല്ലാം മറികടന്ന് ഏത് പ്രതിസന്ധിയെയും ഞങ്ങൾ അത് ഒന്നും കണക്കാക്കാതെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇവരെ എല്ലാവരും നമുക്ക് സപ്പോർട്ടിങ് ആണ്. രാജീവ് ആൾക്കാർ കൂടെ അവർക്ക് വരാനുള്ള ഒരു അവരുടേതായ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. ഞങ്ങൾക്കൊരു ടീം അംഗങ്ങളുണ്ട്. അപ്പം അങ്ങനെ ഉണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഒരു സംരംഭം ഇങ്ങനെ തുടങ്ങാമെന്ന് വിചാരിച്ചു. എന്നോട് പറഞ്ഞു നമുക്കിങ്ങനെ തുടങ്ങിയാലോ എന്ന് കുറച്ച് സുഹൃത്തുക്കൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ശരി നമുക്ക് ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞു. അപ്പം എല്ലാവരും പറഞ്ഞു നല്ലൊരു കാര്യമാണ്, സ്ത്രീകൾക്ക് ഇങ്ങനെ ഇതുപോലെ രാത്രിയിലും എവിടെയും അങ്ങനെ ഓരോരുത്തർ ചാൻസ് കിട്ടാതെ പോയി ചോദിച്ചിട്ടും ഒരുപാട് പ്രശ്നങ്ങളും, ഒരു ലേഡികളുടെ ഗ്രൂപ്പാകുമ്പോൾ ഇങ്ങനെ ഒരു ഭാഗമായി ചെയ്തു കഴിഞ്ഞാൽ അത് ഏറ്റവും നല്ലൊരു കാര്യമാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് കുഴപ്പമില്ല, അത് നല്ലതാണെന്ന് തോന്നി. അപ്പോൾ ശരി ഞാൻ പറഞ്ഞു, എൻ്റെ സുഹൃത്തുക്കൾ അവരോടെല്ലാം പറഞ്ഞു നമുക്ക് നേരെ തുടങ്ങിയാലോ, ശരി നമുക്കങ്ങനെ തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ്. അങ്ങനെയാണ് ഞങ്ങളിതിലേക്ക് വരാനുള്ള കാരണം. പിന്നെ ഒരു കലാപരമായിട്ട് ഞാൻ പ്രവർത്തിക്കുന്നത്, ഞാൻ ഡാൻസ് ടീച്ചറാണ്. എൻ്റെ ഗുരു കലാമണ്ഡലം ലീലാവതിയാണ്. ലീലാവതി ടീച്ചർ മാത്രമല്ല, കുറച്ച് ഗുരുക്കന്മാരുണ്ട്. അവരും കൂടി എൻ്റെ ഗുരുക്കന്മാരും അവർ മോഹിനിയാട്ടം ഭരതനാട്യത്തിനൊക്കെ അങ്ങനെ ഓരോ ഓരോടത്തും പോയി ഞാൻ പഠിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ ഞാൻ ക്ലാസ് എടുക്കുന്നില്ല. എനിക്ക് ശാരീരികമായിട്ടുള്ള പ്രശ്നം കൊണ്ട് ക്ലാസ് എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് വരാനുള്ള കാരണം ഇങ്ങനെയൊക്കെ തന്നെ ഇത് ചെയ്തുകൊണ്ട് ഞാൻ സ്ക്രിപ്റ്റ് എഴുതുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാനൊരു കഥ എഴുതി. അത് നോക്കുമ്പോൾ കുറച്ചൊരു പ്രശ്നം കൊണ്ട് അത് മാറ്റം വരുത്തി. പിന്നീട് വീണ്ടും അത് ഞാൻ അത് ആ കഥ എടുത്ത് എഴുതി അതിൽ മാറ്റം വരുത്തി, എന്തൊക്കെ തെറ്റും ഇതൊക്കെ ഭാഗം എല്ലാം മാറ്റി വെച്ച് വീണ്ടും അതിൽ നിന്ന് കുറച്ച് ബുക്കുകളൊക്കെ വായിച്ച് പഠിച്ച് അത് വീണ്ടും ആ കഥ എഴുതി തെറ്റുകളെല്ലാം തിരുത്തി. അപ്പം എല്ലാ ഒരു ഡയറക്ടറോട് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ശരി നമ്മൾക്കിത് മുന്നോട്ട് പോവാം എന്നായി. അങ്ങനെ ഒരു ഷോർട്ട് മൂവി ഞാൻ ചെയ്തു. അത് എഡിറ്റിംഗ് കഴിഞ്ഞിട്ടുള്ളൂ, പുറത്തിറക്കിയിട്ടില്ല. അപ്പം ഇങ്ങനെയൊക്കെ ഞങ്ങളുടെ കൊച്ചു ഇതായിട്ട് ഇങ്ങനെ പോവാന്നുള്ള ഒരു രീതിയാണ്. ഏതൊരു സ്ത്രീക്കും നമ്മുടെ അതിൽ എപ്പോൾ വേണമെങ്കിലും അവർക്ക് ധൈര്യത്തോടെ കയറി വരാം ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക്. ഗ്രൂപ്പിൽ നിന്ന് മാത്രമല്ല, ഞങ്ങളുടെ ഈ നമ്മളിപ്പോൾ ഷോർട്ട് മൂവി ചെയ്യുകയാണെങ്കിലും സിനിമ ചെയ്യുകയാണെങ്കിലും അവർക്കൊരു പ്രൊട്ടക്ഷനാണ് നമ്മുടെ ഈ ഞങ്ങളുടെ കൂട്ടായ്മയിൽ. അപ്പം അവർക്ക് അവസരം ഒരുക്കിക്കൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
ഇത് രാജീവ് വർമ്മ. ഞാൻ പിന്നെ ഒരു ആക്ടറും സിംഗറും ഒക്കെയാണ്. പിന്നെ ജഗന്നാഥ് വർമ്മ, ഫിലിം ആക്ടർ ജഗന്നാഥ് വർമ്മയുടെ കസിനാണ്. വർമ്മ ഫാമിലിയാണ്. ഇപ്പോൾ ഞങ്ങൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഓണത്തിന് ഇവിടെ മഹാബലിയായിട്ട് നമ്മൾ ചെയ്യാറുണ്ട്. വീട് വീടുകളിൽ പോയി എല്ലാവരെയും അനുഗ്രഹിച്ച് പിന്നെ ഇങ്ങനെ അങ്ങനെ ഒരു സംഭവങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ അതുപോലെ ശ്രീകൃഷ്ണ ജയന്തിക്ക് വലിയ കൃഷ്ണനായിട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ അതുപോലെ നല്ലൊരു കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങളൊരു ആൽബം ചെയ്തത് ഓണത്തിന്. പിന്നെ ഞാൻ അത് ഷൂട്ടിങ്ങൊക്കെ എൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു. എൻ്റെ അയൽപക്കത്ത് താമസിക്കുന്ന ഒരു കോമരം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ കൊച്ചുമകളായിരുന്നു അതിൻ്റെ പിന്നെ പാട്ട് എഴുതിയതും കമ്പോസ് ചെയ്തതും പാടിയതും മ്യൂസിക് പ്രൊഡ്യൂസ് ചെയ്തൊക്കെ അവർ തന്നെയായിരുന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ ഒരു ആൽബം ചെയ്തൊരു ഓണപ്പാട്ടാണ്, അപ്പോൾ അതിൽ പിന്നെ രാജീവേട്ടൻ പിന്നെ മഹാബലിയായിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ആയിക്കോളാം ചെയ്യാന്ന് പറഞ്ഞു. അപ്പോൾ ഷൂട്ടിങ് ഞങ്ങൾ ചേട്ടൻ്റെ വീട്ടിൽ വെച്ച് എടുക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം വീടൊക്കെ അതിന് പറ്റുന്നൊരു വീടായതുകൊണ്ട് ഇവിടെ തന്നെ വെച്ച് ഷൂട്ട് ചെയ്യാൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ. അങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ തന്നെ ഷൂട്ട് ചെയ്ത് പിന്നെ മാളോരെ തമ്പുരാൻ വരവായെന്ന് പറഞ്ഞത് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതിൽ അങ്ങനെ മഹാബലിയായിട്ടൊക്കെ നമ്മൾ അഭിനയിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്ന് ഈ മാഡം അവിടെ വന്നിരുന്നു, അതിൽ അഭിനയിക്കാനായിട്ട് വന്നിരുന്നു. അങ്ങനെയാണ് ഞങ്ങളെ പരിചയപ്പെടുന്നത്. പരിചയപ്പെട്ടപ്പോൾ എന്നോട് ഇങ്ങനെ മാഡം കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെ രാജീവ് എന്തായാലും ഈ ഫീൽഡിൽ നിൽക്കുന്ന ആളല്ലേ, അപ്പോൾ എന്തായാലും ഞങ്ങളിങ്ങനെ ഒരു പിന്നെ ദേവീ പ്രൊഡക്ഷൻ എന്നൊരു സംഘടന ഞങ്ങൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ രാജീവും കൂടെ ഞങ്ങളോടൊപ്പം സഹകരിക്കണം. പിന്നെ സ്ത്രീകളാണ് അതിൻ്റെ മെയിൻ തലപ്പത്ത്. അപ്പോൾ രാജീവിനൊക്കെ സഹകരണം സപ്പോർട്ട് ഉണ്ടാവണം. ഞാൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങളിങ്ങനെ ചെറിയ ചെറിയ ഷോർട്ട് മൂവീസ് ഒക്കെ ചെയ്യാറുണ്ട്, അപ്പോൾ ആൽബങ്ങൾ, അതുപോലെ റീൽസൊക്കെ. അപ്പോൾ അതിലൊക്കെ രാജീവിന് സഹകരിക്കാം. പിന്നെ അതോടൊപ്പം ഒരു ഫിലിം ചെയ്യണം എന്നുള്ള ഇതിലാണ് ഞങ്ങളുടെ ശ്രമം. അപ്പോൾ അതിന് ഈ പറഞ്ഞ പോലെ രാജീവിൻ്റെ സഹായവും സപ്പോർട്ടും വേണം, തീർച്ചയായിട്ടും ഉണ്ടാവും. അങ്ങനെ ഞാനിപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹം ഫിലിമൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ആളോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ആള് പറഞ്ഞു നമുക്ക് ചെയ്യാം, എന്തായാലും ആദ്യം അവരൊരു ചെറിയ ഒന്ന് രണ്ട് ഷോർട്ട് മൂവീസ് എടുക്കട്ടെ, എടുത്തു കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഫിലിം ചെയ്യാം, അവരെ കൊണ്ടൊന്ന് ചെയ്യിക്കാന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ സബ്ജക്റ്റും അവർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മുടെ ആ സുഹൃത്ത് ഇപ്പം ഇലക്ഷന്റെ പ്രചരണ തിരക്കിലൊക്കെയാണ്. അപ്പോൾ ആ ഇലക്ഷൻ തിരക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഇരിക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു സുഹൃത്തുണ്ട് അങ്കമാലിയുടെ സാജു ആനായി പറയുന്നത്, അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു ഇങ്ങനെ നമുക്കൊന്ന് നേരിട്ട് കാണണം, കണ്ടിട്ട് നമുക്കിങ്ങനെ ഞങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് പിന്നെ ജനങ്ങളെ അറിയിക്കണം, അപ്പോൾ അതിന് ഒരു അവസരം ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹം അവസരം അറേഞ്ച് ചെയ്തു തന്നു. അങ്ങനെ ഞങ്ങൾ വന്നപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ പ്രോഗ്രാമിനെ കുറിച്ചൊക്കെ ഞങ്ങൾക്ക് പറയാൻ സാധിച്ചത്. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ ഈ സംരംഭം ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് തന്നെ തുടങ്ങണം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. സ്ത്രീകൾക്ക് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകാനും അതുപോലെ തന്നെ ഈ അവസരങ്ങൾ കിട്ടാതിരിക്കുന്ന ആൾക്കാർക്ക് അവസരങ്ങൾ ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും വരാനുള്ളൊരു വേദിയും കൂടാണ്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ടും അനുഗ്രഹമൊക്കെ ഉണ്ടാവണം, നിങ്ങളുടെയൊക്കെ എല്ലാവരുടെയും പ്രാർത്ഥനയൊക്കെ ഉണ്ടാവണം. അങ്ങനെ ഞങ്ങളുടെ ഈ സംരംഭത്തെ വിജയിപ്പിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
അംബിക, സ്ഥലം കൊടുങ്ങല്ലൂർ, താമസ സ്ഥലം കൊടുങ്ങല്ലൂർ തന്നെ. ഞാൻ എനിക്ക് ഈ ടീച്ചറെ കിട്ടിയത് വേറൊരു ഗ്രൂപ്പിൽ നിന്നാണ് കിട്ടിയത്, ഒരു കൂട്ടായ്മയിൽ നിന്ന്. അങ്ങനെയാണ് ഈ ടീച്ചറായിട്ട് ഞാൻ പരിചയപ്പെട്ടത്. അപ്പോൾ എനിക്ക് തോന്നി ഈ ടീച്ചറോട് കൂടെ കൂടി നിന്നിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഉയർന്ന സ്ഥാനത്ത് എത്തിപ്പെടാൻ പറ്റും. ആ ഒരു തീരുമാനത്തിൽ കൂടെയാണ് ഞാൻ ടീച്ചറോട് കൂടി കൂടി വന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു ഉയർച്ചയിലേക്ക് എത്തിപ്പെടണമെന്നാണ്, ഈ സംരംഭം നല്ല രീതിയിലേക്ക് കൊണ്ടുപോകണം, അതിന് കഴിയണം എന്ന് വെച്ചിട്ടാണ് ഈ കൂട്ടായ്മയിലേക്ക് വന്നേക്കുന്നത്.